എന്താ ചൂടല്ലേ! ഈ ഒരു ചൂടത്തുണ്ടല്ലോ നിങ്ങളുടെ ശരീരം അതുപോലെ തന്നെ മനസ്സും തണുപ്പിക്കാൻ പറ്റിയ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ, ബനാവിൽ. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമും ഒക്കെ മിക്സ് ആയി വരുന്ന നല്ല അടിപൊളി അവിൽ മിൽക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ Tirur പോലീസ് ലൈനിലാണ്.
ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നതും കഴിക്കുന്നതൊക്കെ.
നമ്മൾ ഇന്നുള്ളത് മികച്ച തരം അവിൽ മിൽക്ക് കിട്ടുന്ന ബനാവിലാണ്. അപ്പൊ ഈ ഒരു ഷോപ്പ് വരുന്നത് തിരൂരിലാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ മുപ്പത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയുള്ള അവിൽ മിൽക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ മാത്രമല്ല കിഡ്സിനുള്ള സ്പെഷ്യൽ അവിൽ മിൽക്ക് ഉണ്ട്, പിന്നെ അതുപോലെ ബേസിക് അവിൽ മിൽക്ക് ഉണ്ട്, പിന്നെ അതുപോലെ പ്രീമിയം അവിൽ മിൽക്ക് ഉണ്ട്. ഇനിയിപ്പോൾ ജിമ്മന്മാരെ നിങ്ങൾ വിഷമിപ്പിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് പറ്റിയ നല്ല അടിപൊളി ഡയറ്റ് അവിൽ മിൽക്കും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഏകദേശം ഒരു എൺപതിൽ കൂടുതൽ വെറൈറ്റി അവിൽ മിൽക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന ദാ ഈ കാണുന്ന കൽക്കി അവിൽ മിൽക്കാണ് കേട്ടോ. ഇതിലുണ്ടല്ലോ മൂന്ന് തരം ഫ്ലേവർ ഐസ്ക്രീമും പിന്നെ അതുപോലെ വാനില ഷേക്കും ഒക്കെ ആയിട്ടുള്ളതാണ്. ഈ ഫ്ലേവർ ഐസ്ക്രീമിൽ മാംഗോ ഉണ്ട്, പിന്നെ അതുപോലെ സ്ട്രോബെറി ഉണ്ട്, അതുപോലെ പിസ്ത ഫ്ലേവറും ഒക്കെ ആയിട്ടുള്ള ഐസ്ക്രീമാണ്. ദാ ഈ കാണുന്നതുണ്ടല്ലോ നമ്മുടെ കപ്പിൾസിനൊക്കെ പറ്റിയൊരു അടിപൊളി അവിൽ മിൽക്കാണ് കുടുക്ക അവിൽ മിൽക്ക്. പേരൊരു വെറൈറ്റി ഉണ്ടല്ലേ. അപ്പോൾ രണ്ട് പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി അവിൽ മിൽക്കാണ്. നിങ്ങളിപ്പോൾ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് ഉണ്ട്, വാനില ഉണ്ട്, അറേബ്യൻ ഷേക്ക് ഉണ്ട്, സ്പാനിഷ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നത് ടെൻഡർ മാംഗോ അവിൽ മിൽക്കാണ്. അപ്പോൾ ഇതിലുള്ള മിക്സിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇളനീറും അതുപോലെ തന്നെ മാംഗോ അതുപോലെ അവിൽ മിൽക്കും എല്ലാതും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു അട്ടാറ് ഐറ്റം ആണ്. ഇതിൽ നട്ട്സ് ഉണ്ട്, പിന്നെ അതുപോലെ ഇളനീറുണ്ട്, മാംഗോ ഷേക്ക് ഉണ്ട്, എല്ലാതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇളനീർ മാംഗോ കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ആക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ദാ ഇവരുടെ ഈ ഒരു trending ആയിട്ടുള്ള ചക്ക മാങ്ങ തേങ്ങ അവിൽ മിൽക്കായിരുന്നു ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ വരുന്നത് ടെൻഡർ ഷേക്ക് ഉണ്ട്, അതുപോലെ മാംഗോ ഐസ്ക്രീം ഉണ്ട്, പിന്നെ അതുപോലെ ജാക്ക് ഫ്രൂട്ടിന്റെ പൾപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാതും കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചക്കയുടെ സീസൺ അല്ലെങ്കിലും നേരെ ബനാവിലേക്ക് വന്നാൽ മതിയേ.
വളരെ ഡിലീഷ്യസ് ആയ ഒരു അവിൽ മിൽക്ക് കഴിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. എല്ലാ പ്രായക്കാർക്കും വിവിധ വെറൈറ്റികളിലുള്ള അവിൽ മിൽക്കുകൾ ലഭ്യമാണ്. എല്ലാ സൗകര്യങ്ങളും പരിമിതമായ സൗകര്യങ്ങളാണെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം ഇത്തരത്തിലുള്ള ഒരു അവിൽ മിൽക്ക്.
ഈ കാണുന്നതൊക്കെ കിഡ്സ് സ്പെഷ്യലായി അവിൽ മിൽക്കാണ് കേട്ടോ. അതിൽ ഐസ്ക്രീം ഉള്ളതും വിത്തൗട്ട് ഐസ്ക്രീം ആയിട്ടുള്ളതുണ്ട്. പിന്നെ ദാ ഈ ഒരു ബേസിക് ആയിട്ടുള്ളതും അതുപോലെ തന്നെ പ്രീമിയം അവിൽ മിൽക്ക് ഉണ്ട്. പിന്നെ ദാ ജിമ്മന്മാർ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് പറ്റിയ ഡയറ്റ് അവിൽ മിൽക്കും അവൈലബിൾ ആണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടാവും.
പിന്നെ നല്ല സൗകര്യം ഉണ്ട് ഇവിടെ.
ബനാവിലിന്റെ ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും അതുപോലെ ജി സി സി കൺട്രീസിലൊക്കെ ഉണ്ട് കേട്ടോ. Tirur ഉള്ള ഈ ഒരു ഷോപ്പ് ഉണ്ടല്ലോ ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കൊമ്പങ്കാട് കോയും അതുപോലെ കുന്നാപ്പ് വരുന്നേ. അപ്പോൾ നിങ്ങൾ ബനാവിലിന്റെ അവിൽ മിൽക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
നമ്മുടെ ചാനൽ വരുന്നത് J two diaries ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു ഫുഡ് സ്പോട്ടിൽ കാണുന്നവരേക്കും ബൈ.